എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മംഗലാപുരം ബന്ദർ മക്കാമിൽ അന്തിയുറങ്ങുന്ന സയ്യിദ് മുഹമ്മദ് ജലാൽ മൗലൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മുരീദായ പാടത്തായി സ്വാലിഹ് മൗല റളിയല്ലാഹു അൻഹുവിൻ്റെ മുരീദായ അഷേഖ് വലിയുല്ലാഹി കണ്ണിയാല മൗല റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസമാണ് ഇന്ന്, പരിശുദ്ധമായ റജബ് മാസം പത്ത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഒരു ഫാത്തിഹ ഓതി കഴിയുന്ന ആളുകളൊക്കെ ഒരു സൂറത്ത് യാസീനെങ്കിലും ഇഖ്ലാസ് മുഅവ്വിദത്തൈനി എല്ലാം ഓതി ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല റളിയല്ലാഹു അൻഹുവിന് ഹദിയ ചെയ്യുകയും പ്രത്യേകം നിങ്ങളതൊക്കെ ദുആ ചെയ്യുകയും ചെയ്യണമേ എന്ന് നിങ്ങളെ ഉണർത്തുകയാണ്. റജബ് മാസം പത്ത് പരിശുദ്ധമായ റജബിൻ്റെയും അൽ ആരിഫു ബില്ലാ ശൈഖ് വലിയുല്ലാഹി കണ്ണിയാല മൗല റളിയല്ലാഹു അൻഹുവിൻ്റെയും ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ കുടുംബത്തിലും വീട്ടിലും റിസ്ഖിലും വായുവിനും വെള്ളത്തിലും ജോലിയിലും സമ്പത്തിലും പൊന്നുമക്കളിലും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ.